Good morning guys. അപ്പോൾ ഇപ്പോൾ സമയം വന്നിട്ട് അഞ്ച് മണി ആവാൻ പോവാണ് ഗൈസ്. അപ്പോൾ രാവിലെ ഉറപ്പിച്ച് ജിമ്മിലോട്ട് പോകാൻ പോവുകയാണ്. രാവിലെ ഇതാണ് ഗൈസ് ഇവിടെ പ്രീ വർക്കൗട്ട് കണ്ടോ, നമ്മുടെ പ്രീ വർക്കൗട്ട് പ്രീ വർക്കൗട്ട് കഴിക്കുക, ജിമ്മിലോട്ട് പോവുക, വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി വീഡിയോസ് ഞാൻ ജിമ്മിലോട്ട് പോയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ആണ്. അപ്പോൾ എല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഓക്കെ ബൈ. ജിമ്മിലോട്ട് പോയിട്ട് കാണാം. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ജിമ്മിലോട്ട് പോവുകയാണ് ഗൈസ്. ജിമ്മിലോട്ട് പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ജിമ്മിൽ പോയിട്ട് കാണാം. ഹലോ ഗൈസ്, അപ്പോൾ ജിമ്മെത്തി ഗൈസ്. ജിമ്മ് തുറന്നിട്ടില്ല. ഹലോ ഗൈസ്, ജിമ്മെത്തി ഗൈസ്. ജിമ്മ് തുറന്നിട്ടില്ല. അപ്പോൾ ജിമ്മ് തുറക്കുന്നതെല്ലാം നമ്മൾ തന്നെയാണ്. ഓക്കെ ഗൈസ്, അപ്പം എനിക്ക് ഇടയ്ക്കൊരു ബാക്ക് പെയിൻ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. അത് നമ്മൾ സ്ട്രെങ്തനിങ് വർക്കൗട്ട് ചെയ്യാം. സ്ട്രെങ്തനിങ് വർക്കൗട്ട് കഴിഞ്ഞിട്ട് നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഇനി നമ്മുടെ കൂടെ വർക്കൗട്ട് ചെയ്യുന്നവരാരും എത്തിയിട്ടില്ല. ആരെല്ലാം എത്തുന്നുണ്ടല്ലോ. നമുക്ക് ആ സമയത്തൊന്ന് വാമപ്പൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാവാം. ഓക്കെ ഹലോ ഗൈസ്, അപ്പോൾ വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് ഗൈസ് വീട്ടിൽ വന്ന് കയറി. ഇനി അടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് ടൈമാണ് ഗൈസ്. അപ്പോൾ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന്, എന്തൊക്കെയാണ് എടുക്കുന്നതെന്നുള്ളത് ഞാനിത് കാണിച്ചു തരാം. ഓക്കെ, സ്കൂട്ടിൽ കുറച്ച് കുരുമുളക്, ഓക്കെ.
വർക്കൗട്ടും കഴിഞ്ഞ് ഓക്കെ ഗൈസ്, അപ്പം ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി എന്റെ ബാക്കി പരിപാടികളെല്ലാം തീർത്തിട്ട് വരാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് കുറച്ച് പരിപാടികളുണ്ട് ഗൈസ്. നമ്മുടെ ഒരു ഫ്രണ്ട് പുറത്താണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ ആ വണ്ടിക്ക് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് ആ വണ്ടിയും കൊണ്ട് നേരെ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഇന്ന് എന്തൊക്കെയാണ് ആ വണ്ടിക്കുള്ള പ്രശ്നങ്ങളൊന്ന് നോക്കാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ അതാ വീട്ടിൽ വന്ന് കയറി ഗൈസ്. കാറ് കൊണ്ടുവന്ന് ചെക്ക് ചെയ്ത്, അപ്പോൾ അത് കുറച്ച് പത്ത് പതിനായിരം രൂപ പണിയുണ്ട് വണ്ടി. അപ്പോൾ അതെല്ലാം നാളെ ഇനിയിപ്പോൾ വണ്ടി പണിക്ക് കയറ്റണം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമുക്കിനി ഫുഡ് ഉണ്ടാക്കാം. ഓക്കെ, ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കൻ ഞാൻ എയർ ഫ്രൈ ആണ് ഗൈസ് ചെയ്യണം. കുറച്ച് തൈര്, കുറച്ച് മുളക് പൊടി, ശകലം മല്ലിപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക്, കഴിഞ്ഞ് ഗൈസ് കുറച്ച് ഉപ്പ്, ഒരു ശകലം വിനാഗിരി, കുറച്ചുണ്ട് ഗൈസ്, ഒരടപ്പ് ഗൈസ് വിനാഗിരി. അത് കഴിഞ്ഞ് ഒരു ശകലം സോയാ സോസ്, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം ഗൈസ്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഗൈസ് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കുക. അതിന്റെ സിലിക്കോൺ ഇതിനകത്ത് വെക്കുക. അത് കഴിഞ്ഞിട്ട് ചിക്കൻ ഓരോന്നായിട്ടെടുത്ത് നമുക്കിതിനകത്തോട്ട് പ്ലേസ് ചെയ്യാം. ഗൈസ്, എയർ ഫ്രയറിനകത്തോട്ട് വയ്ക്കാൻ പോവാണ് ഗൈസ്. ഓണാക്കി കൊടുക്കാം. അതിനുശേഷം ഇതിന്റെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യുന്നത് ഓണാക്കി ഇരുന്നൂറിൽ ടെമ്പറേച്ചർ സെറ്റ്, ടൈം സെറ്റ് ചെയ്ത്, ടെമ്പറേച്ചർ ഇരുന്നൂറിൽ സെറ്റ് ചെയ്ത് ടൈം പതിനാല് മിനിറ്റ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇനി ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി അതിരുന്ന് അവിടെ ഇരുന്ന് വേകട്ടെ. അത് വെന്തതിന് ശേഷം ബാക്കി ഇനി വേറെ കുറച്ച് സാധനങ്ങളും കൂടെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഹലോ ഗൈസ്, അപ്പോൾ ഇതാണ് എന്റെ food guys. Salad guys, salad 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 salad, chicken chapati, പിന്നെ ഒരു ബീട്രൂട്ട് ജ്യൂസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ് ഉച്ചയ്ക്ക് ഞാൻ ഡയറ്റിന് കഴിക്കുന്ന. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ കഴിച്ചിട്ട് ബാക്കി വീഡിയോ ഇടാം. ഓക്കെ.